അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് സ്വാഗതം. നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷമീർ ഉസ്താദ് എന്നാണ്. എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫോളോ ചെയ്യുക, നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വീഡിയോകൾ ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ വന്നാലും മതി. ഒക്കെ കമൻറ്റ് ചെയ്യുക. നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് ആരും വരണ്ട, നമ്മളതിന് മറുപടി തരാൻ നിൽക്കുന്നില്ല. നെഗറ്റീവ് പണി കമൻറ്റ് തരുന്നവർ ഒരു പണിയില്ലാത്തവരാണ്, നമുക്കറിയാം. അതിന് നമുക്ക് സമയമില്ല. നല്ല കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മളതിൻ്റെതായ സമയം നമ്മൾ കാണും. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മുടെ നമ്പർ നമ്മളിവിടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം നമ്മൾ പല കാര്യത്തിനെയും കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിഷയം ചേക്കുട്ടിപ്പാവാനെ കുറിച്ചാണ്. ആരാണ് ചേക്കുട്ടിപ്പാവ? അതുപോലെ ചേക്കുട്ടിപ്പാവാനെ എങ്ങനെയാണ് വിളിക്കേണ്ടത്? സ്ത്രീകൾ വിളിച്ചാൽ വരുമോ? നമ്മുടെ ഹെഡിങ് തന്നെ അതാണല്ലോ, സ്ത്രീ ചേക്കുട്ടിപ്പാവ സ്ത്രീകളെ വിളിച്ചാൽ വിളിപ്പുറത്തോ. ഇതാണ് നമ്മുടെ ഹെഡിങ് തന്നെ. അപ്പോൾ നമ്മൾക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചാണ്. ആരാണ് ചേക്കുട്ടിപ്പാവ? ചേക്കുട്ടിപ്പാവ എന്ന് പറഞ്ഞാൽ ഒരു തങ്ങളാണോ? പാപ്പ എന്ന് പറയുന്നത് അങ്ങനെയല്ലേ? മൂപ്പര് യാറക്കമായിട്ടാണോ ഇരിക്കുന്നത്? യാറൊക്കെ ആയിട്ട് മക്കാമുകായിട്ടാണോ ഉള്ളത്? ഇതൊക്കെ ഓരോരുത്തർക്ക് സംശയങ്ങളുള്ളതാണ്, പലരും ചോദിക്കാവുന്നതാണ്. അതെ, ആൾ തങ്ങളല്ല, പക്ഷെ യാറം ഒക്കെ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ മൂപ്പരെ ഇരിക്കുന്നത്. മുള്ളത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ചേക്കുട്ടിപ്പാവയുടെ ഇപ്പോഴത്തെ അടിസ്ഥാനം. അവിടെ മൂപ്പർക്ക് യാറമടക്കമുണ്ട്, വിളക്ക് കത്തിക്കുന്നുണ്ട്, അവിടെ അതിൻ്റെതായ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഉപദ്രവിക്കാനും പല കാര്യങ്ങളൊക്കെ പോകുന്നത്? ഒരു മഹാൻ അങ്ങനെ പോകുമെന്ന് ചോദിച്ചാൽ മൂപ്പര് മഹാമാരിൽ മഹാമാര് കൂട്ടുന്നില്ല. ഒരു മഹാനും മൂപ്പര് മഹാനായിട്ട് അംഗീകരിക്കുന്നില്ല. മൂപ്പര് മറ്റുള്ള ദുർമൂർത്തികളെ കൂട്ടത്തിലാണ് മൂപ്പരുള്ളത്. ആള് മുസ്ലിമാണ്, പക്ഷെ ആള് ദുർമൂർത്തികളെ കൂട്ടത്തിലാണ് എല്ലാ പണ്ഡിതന്മാരും അതിനെ കാണപ്പെടുന്ന കാണുന്നത് അങ്ങനെ തന്നെയാണ്. ആരാണ് ചേക്കുട്ടിപ്പാവ? ചേക്കുട്ടിപ്പാവ കാളിമന്ത്രവും പല മന്ത്രങ്ങളും പഠിച്ച് ചേക്കുട്ടിപ്പാവാക്ക് മറ്റുള്ള മൂർത്തികളുടെ ശക്തി മൂപ്പർക്കുണ്ട്. ചേക്കുട്ടിപ്പാവ എന്ന് പറയുന്ന നിസ്സാരമായ ഒരു ആളല്ല. ചേക്കുട്ടിപ്പാവ വിചാരിച്ചാൽ, അഥവാ ചേക്കുട്ടിപ്പാവാനെ നമ്മൾ വിളിച്ചു വിട്ടാൽ, ഇതൊക്കെ മൂർത്തികൾ ദുർമൂർത്തികൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വിളിച്ചു വിടണതാണ് ഓരോ കാര്യങ്ങളൊക്കെ നശിക്കാനും ഇതിനൊക്കെ. അങ്ങനൊക്കെ വിളിച്ചു വിട്ട കൈയും കാലും ഒടിക്കാനും ഒരാളെ കൊല്ലാനും എന്തിനും മൂപ്പർക്ക് കഴിവുണ്ട്. മൂപ്പര് ദുർമൂർത്തിയാണ്. ഈ ചേക്കുട്ടിപ്പാവ എന്ന് പറയുന്ന വ്യക്തിക്ക് മൂർത്തിനെ ഒരാൾക്ക് വിടണമെങ്കിലും അതിനെ ഒഴിവാക്കണമെങ്കിലും ഖുർആൻ പരമായി മുസ്ലിം പരമായിട്ട് തന്നെയാണ് കർമ്മം ചെയ്യുന്നത്. അറിയാത്തവർക്ക് പറയാണ്, അവിടെ പൂജിക്കലല്ല, അവിടെ മറ്റുള്ള മതക്കാരുടെ മന്ത്രമല്ല ചെയ്യുന്നത്. ചേക്കുട്ടിപ്പാവാക്ക് യാസീന് തുടങ്ങി പല ഖുർആനുകളും ഓതിയിട്ട് ആണ് മൂപ്പരെ തൃപ്തിപ്പെടുത്തുന്നത്. മൂപ്പരെ സേവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എപ്പോഴും ഓത്തും പെയ്ത്തൊക്കെ വേണം. മൂപ്പരെ രീതി അങ്ങനെയാണ്. എന്നാൽ ഇസ്ലാമിക ചട്ടത്തു കൂടെ അല്ല മൂപ്പരെ പോക്ക് എന്ന് മാത്രമേ ഉള്ളൂ. പ്രവൃത്തി മൂപ്പര അങ്ങനെയല്ല. എന്നാൽ മൂപ്പര് ഇഷ്ടപ്പെടുന്നതും മൂപ്പരെ തൃപ്തിപ്പെടുത്തുന്നതും ഖുർആൻ പരമാണ്. സേവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചേക്കുട്ടിപ്പാവ എന്നെ സേവിച്ചിരിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ചേക്കുട്ടിപ്പാവാക്ക് എന്നെ സേവിച്ചിരിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? നല്ല ഖുർആൻ ഓതണ ഒരു വ്യക്തിയായിരിക്കണം. ഓത്തും നിസ്കാരവും നല്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. നിസ്കാരം ഇല്ലെങ്കിലും മൂപ്പര് അവിടെ ഇരുന്നിട്ട് ഓതണം, മൂപ്പരിക്ക് വേണ്ടി ഓതണം ഓതണം. പിന്നെ അതുപോലെ തന്നെ മുറുക്കാൻ, മൂപ്പര് മുറുക്കുന്ന ആളാണ്, മുറുക്കാൻ വേണം. മുറുക്കുന്ന വ്യക്തിയായിരിക്കണം. അപ്പം ഞാൻ സേവിക്കുകയാണെങ്കിൽ ഞാൻ മുറുക്കണം, അത് നിർബന്ധമാണ്. നമുക്ക് സേവൊന്നുമില്ല, മുറുക്കണം. അതുപോലെ തന്നെ ചിക്കൻ കഴിക്കുന്ന വ്യക്തിയായിരിക്കണം. കാരണം മൂപ്പർക്ക് ചിക്കനാണ് ചീരിഞ്ഞ്. ചിക്കനും പത്തിരിയും ചിക്കനും മറ്റുള്ള സാധനങ്ങൾ നെച്ചോറും കൊടുക്കാം. പക്ഷെ ചിക്കൻ മൂപ്പർക്ക് നിർബന്ധമാണ്. ആ ചിക്കൻ്റെ സ്ഥാനത്ത് മട്ടനും ബീഫൊന്നും, മട്ടന് മുന്തിയ സാധനം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മൂപ്പർക്ക് തൃപ്തി വേണമെങ്കിൽ മുറുക്കാനും ചിക്കനും ഇതൊക്കെയാണ് മൂപ്പരെ കാര്യങ്ങൾ. ഓത്തും പെയ്ത്തൊക്കെയാണ്. അത് പണ്ട് കാരണന്മാർ പറയാറുണ്ട്, ഈ ചേക്കുട്ടിനെ വിളിക്കണമെങ്കിലും ഓതണം, പോവണമെങ്കിലും ഓതണം എന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും മൂപ്പർക്ക് ഓത്തില്ലാത്തുള്ള പരിപാടിയില്ല. അങ്ങനെയാണ് ഈ ചേക്കുട്ടിപ്പാവ കയറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ചെയ്യാനുള്ള അനുവാദം ചേക്കുട്ടിയിലേന്ന് തന്നെ നമുക്ക് നമ്മുടെ കാരണന്മാരായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉപ്പാക്കും നമ്മുടെ ഫാമിലിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സേവൊന്നുമില്ല. നമ്മൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പല മൂർത്തികളെയും നമ്മളെ ഇളക്കി പറയിപ്പിക്കുന്നതാണ്. നമ്മുടെ മുന്നിൽ പല മൂർത്തികളും പ്രത്യക്ഷപ്പെടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ രീതികൾ ഒഴിവാക്കേണ്ടത് അവർ തന്നെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അവർക്ക് നമ്മൾ കർമ്മം ചെയ്താൽ അവർക്ക് തൃപ്തിയാണ്, അവർ ഒഴിവാകുമെന്നാണ്. മനസ്സിലായ? അങ്ങനെ നമുക്ക് ഒഴിവാക്കാനുള്ള അനുവാദമുണ്ട്. നമ്മൾ സേവല്ല, നമുക്ക് ആരുടെ സേവമില്ല. നമുക്ക് ഏർവാടി ഭീമപ്പള്ളി കുറേ മഹന്മാരുടെ അകർത്താണ് നമുക്ക് പാരമ്പര്യമായിട്ടുള്ളത്. പിന്നെ പഠിച്ച പണിയാണ്. അപ്പോൾ നമ്മൾക്ക് പറഞ്ഞു വരുന്നത് സേവിക്കുമ്പോൾ ഇതൊക്കെ വേണം. ഈ ചേക്കുട്ടി സ്ത്രീകളെ വിളിച്ചാൽ പോകുന്നതിനെക്കുറിച്ച് നമ്മൾ പറയും. സ്ത്രീകൾ വിളിച്ചാൽ പോകുന്നത് എന്ന് നമ്മളവിടെ ഹെഡിങ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സേവ ഉള്ളവരെ കാര്യമാണ് നമ്മളിങ്ങനെ പറ ഇപ്പോൾ ഇതുവരെ പറഞ്ഞത്. ഇനി വിളിച്ച് വിടേണ്ട ഒരു രീതിയിലാണ് നമ്മൾ ഈ സ്ത്രീകളെ കുറിച്ച് പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വിളിച്ചാലാണ് മൂപ്പർക്ക് ഇൻട്രസ്റ്റ്, മൂപ്പര് പോവുക. അത് വിളിക്കേണ്ട രീതി എങ്ങനെയെന്ന് വെച്ചാൽ അതങ്ങനെ ആരും പറഞ്ഞു കൊടുക്കാറില്ല. എന്നാലും നമ്മളിവിടെ പറയാൻ പോവുകയാണ്. ഏ നഗ്നനായിട്ട് കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അഥവാ വെള്ളം ഇങ്ങനെ ഒഴിക്കണം നമ്മൾ ശരിക്ക്, കുളിച്ചിട്ടുള്ള നിപ്പ്, കുളിയിൽ ഉള്ള നിപ്പ്, നനഞ്ഞുകൊണ്ട് മൊത്തം നമ്മളെ ശരീരം നനഞ്ഞുകൊണ്ട് നഗ്നനായിട്ട് നഞ്ഞത്തടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഇന്ന ആളെ വീട്ടും പേര്, ആളുടെ ഉമ്മാൻ്റെ പേര്, ആ വ്യക്തിയുടെ പേര് വിളിച്ചിട്ട് പറയാണ് അവിടെ പോയിട്ട് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചേക്കുട്ടി പോവും. ആര് വിളിച്ചാലും പോവും. സ്ത്രീകൾ ഇതുപോലെ നിന്ന് വിളിച്ചാൽ പ്രത്യേകിച്ചും പോകും. സ്വന്തം അനുഭവം കൂടിയാണ് പറയുന്നത്. നമ്മളെ പല കസ്റ്റമർ നമ്മൾ കാണുന്നതാണ്. നമുക്ക് ചേക്കുട്ടി ഇതിനെ വിളിക്കേണ്ട രീതിയും ചേക്കുട്ടിനെ ഒഴിവാക്കേണ്ട രീതിയും ഒക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളാർക്കും ചെയ്യുന്ന കേസുകളൊന്നും നമ്മൾ എടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏ അപ്പോൾ അങ്ങനെ വിളിച്ചാൽ, സ്ത്രീകൾ വിളിച്ചാൽ മൂപ്പര് വിളിപ്പുറത്താണ്. ആണുങ്ങൾ വിളിച്ചാൽ പോകുന്നതിനെക്കാട്ടും കൂടുതൽ സ്ത്രീകൾ വിളിച്ചാൽ മൂപ്പര് പോകും. അതാണ് ചേക്കുട്ടിനെ ഒഴിവാക്കേണ്ട രീതി എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിന് മൂപ്പർക്ക് കുറേ ഓതാനും, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ചിക്കനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചിക്കൻ പൊരിച്ചതും കറി വെച്ചതും പത്തിരിയും സാധനങ്ങളൊക്കെ ഉണ്ടാക്കി മൂപ്പർക്ക് ഓതി ലെവലാക്കിയിട്ട് മൂപ്പരെ ഒഴിവാക്കണം. എല്ലാവരും ഓതിയാൽ പോയിക്കൊള്ളണമെന്നില്ല കേട്ടോ. അതിനൊക്കെ അർഹതപ്പെട്ടവർ, ഉത്തരവുള്ളവർ ഓതിയിട്ട കാര്യമില്ല, അവരെ സേവിച്ചിരിക്കുന്നവർ, അതുപോലെ നമ്മളെ മാതിരിയുള്ള ആൾക്കാർക്ക് അനുവാദം കിട്ടിയവർക്ക് നമുക്ക് അതിനുള്ള അനുവാദം ഉള്ളതാണ്. നമ്മൾ ഒഴിവാക്കിയാൽ ഒഴിവാകും. നമ്മൾ ശരിക്കും മുട്ടാറക്കി ഹോമട്ടിട്ട് പണിയെടുത്താൽ തന്നെ ഏത് ചെയ്താനുണ്ടെങ്കിലും ആളുടെ ദേഹത്തൊന്നും കുടുംബത്തൊന്നും പോവും. പിന്നെ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചേക്കൂട്ടരെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമർ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുമുണ്ട് എന്ന് മാത്രം. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചേക്കുട്ടി വിളിച്ചാൽ പോകുന്ന കാര്യങ്ങളും ചേക്കുട്ടി ഒഴിവാക്കേണ്ട രീതികളാണ് നമ്മൾ പറഞ്ഞത്. ഇനി അതിൽ വിട്ടുപോയ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ചേക്കുട്ടി വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ അറിയാം എന്നുള്ള കാര്യം നമ്മൾ പറയുന്നത്. അത് എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, എല്ലായിടത്തും അറിഞ്ഞോളണമെന്നില്ല. ചില സാഹചര്യങ്ങളിൽ അഥവാ ഇപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരാൾ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് അറിഞ്ഞോളണമെന്നില്ല, എന്നാൽ ചിലപ്പോൾ നമുക്കറിയാൻ കഴിയുകയും ചെയ്യും.
ചിലവർക്ക് എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ മുറുക്കാൻ്റെ മണം, നല്ല മണം വരുന്നുണ്ട്. ചിലപ്പോൾ പാതിരക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് നിന്ന് മുറുക്കാൻ്റെ മണം ഇങ്ങനെ വരും. വല്ല വെറ്റിലി അടക്കൊക്കെ ഇങ്ങനെ മുറുക്കണ മണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരും മുറുക്കൊന്നും ഉണ്ടാവില്ല, പരിസരത്തുള്ളവർ ഉറങ്ങിയിട്ടുണ്ടാവും, ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് എന്താ മണം എന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അങ്ങനെ മണം അടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇവിടെ ചേക്കുട്ടിയുടെ സാന്നിധ്യമുണ്ട്, ചേക്കുട്ടിയാണ് ഈ മുറുക്കിയിട്ട് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ചിലർ മെഗടിയുടെ സൗണ്ട് കേൾക്കാം. പണ്ടത്തെ ചെരുപ്പുണ്ടല്ലോ, ഈ മരത്തം കൊണ്ടുണ്ടാക്കിയ മെഗടി എന്നൊക്കെ പറയും, പലരും പല പേരും പറയും. ആ സാധനം കൊണ്ട് പട്ടാപ്പട്ടാന്നല്ല നടക്കുള്ളൂ. പഴയ ഇതിലൊക്കെ ഗുരുനാഥന്മാരൊക്കെ മറ്റേ സ്വാമിമാരൊക്കെ ഇടുന്ന ചെരുപ്പുണ്ടല്ലോ, ആ മെഗടിയും കൊണ്ട് നടക്കുന്ന മൂപ്പരെ നടക്കണ സൗണ്ട് കേൾക്കാം. എല്ലാവർക്കും അല്ല, ചിലവർക്ക് കാണപ്പെടുന്നതാണ് പറയുന്നത്, സൗണ്ട് കേൾക്കാം. മുറുക്കാൻ്റെ മണം, മുറുക്കാൻ്റെ മണങ്ങൾ പല ആൾക്കാർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്, നമുക്ക് നന്നായി അറിയുന്നതാണ്, എല്ലാവർക്കും പലരും അനുഭവപ്പെട്ടവരും പറയുന്നുണ്ട്. ഞാനിതേപോലെ പറഞ്ഞു വന്നപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഞാൻ മേലാറ്റൂര് വർക്കിനിരിക്കുന്ന സമയത്ത് ഫ്ലാറ്റിലാണ്, അതിൽ മറ്റുള്ള ഫാമിലിയൊക്കെ താമസിക്കുന്നതാണ്. നമ്മൾ താഴത്ത് നമ്മൾ വർക്കിനും ഫാമിലിയായിട്ട് നമ്മൾ താമസിക്കുന്നതാണ്. മുകളിൽ ഡ്രസ്സുകൾ തോരടാൻ പോകുന്ന ഒരു സ്ഥലമുണ്ട്, ഏറ്റവും മുകളിൽ സീറ്റ് മേഞ്ഞിട്ട് ഫ്ലാറ്റിൽ അങ്ങനെയാണ് എല്ലാവരും ഡ്രസ്സ് കൊണ്ടുവരുന്ന സ്ഥലമാണ്, ഉണങ്ങാൻ വേണ്ടി കൊണ്ടുവരുന്നത്. പാതിര സമയത്ത് എനിക്കൊരു ഡ്രസ്സ് അവിടെ നിന്ന് എടുക്കേണ്ട ആവശ്യം വന്നു. നേരം വെളുക്കുമ്പോൾ എടുക്കാൻ പോകാനെന്താണ്ട്, നമുക്ക് പിന്നെ രാത്രിയും പകലൊന്നും ഭേദമില്ലാത്ത ആളാണ്. പാതിര സമയത്ത് ഞാൻ അവിടെ വെച്ചാൽ ലൈറ്റ് ഒന്നുമില്ല, ഈ മുകളിലെ നിലയിൽ ലൈറ്റ് ഇല്ല. കാരണം ആ ഡ്രസ്സ് ഇടാൻ മാത്രം പകലെ കൂടുതൽ ആൾക്കാർ പോവുള്ളൂ, ബാക്കിയുള്ളടത്ത് ലൈറ്റ് ഉള്ളൂ. ഞാൻ അപ്പോൾ ടോർച്ച് എന്തെങ്കിലും കൊടുത്തിട്ട് പോവുക ചെയ്യുക. നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് മൂന്നാം നില നാലാം നിലയിലാണ് സീറ്റ് മേഞ്ഞിട്ട് ഡ്രസ്സ് ഇടുന്നത്. മൂന്നാം നില വരെയാണ് താമസം. ഞാൻ താഴത്തെ നിലയിലാണ്. മൂന്നാമത്തെ നിലയിലേക്ക് ഞാൻ അങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോൾ ഒരു ചവിട്ടിപ്പോൾ ഞാൻ കയറാൻ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ല്, മുറുക്കിയൻ്റെ മണങ്ങളും അതുപോലെ മറ്റുള്ള നമുക്ക് അറിയാവുന്ന രീതി കൂടെ ഒക്കെ നമുക്ക് മനസ്സിലായി അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് എനിക്ക് മനസ്സിലായി. ചേക്കുട്ടി മാത്രമല്ല, അവിടെ ചേക്കുട്ടിയുണ്ട്, ചാത്തനുണ്ട്, പല ആൾക്കാരും അവിടെ ഉണ്ട് എന്ന് എനിക്ക് നമ്മുടെ കഴിവനുസരിച്ച് എനിക്ക് മനസ്സിലായി, ഈ മണം മാത്രമല്ല. അപ്പം ഞാൻ നല്ല ഇരുട്ടാണ്, ഒരു ഒരു ഫ്ലാറ്റിൻ്റെ നീളത്തിലാണ് മുകളിൽ സീറ്റ് മേഞ്ഞിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ് ഡ്രസ്സ് ഇടാൻ, ഒരു വെളിച്ചമില്ലാത്ത സ്ഥലമാണ്. ഞാൻ ഒരു ടോർച്ച് പിടിച്ചിട്ട് നമ്മൾ പോണത്, നമ്മൾ ടോർച്ച് പിടിക്കണത് തട്ടി തെറിഞ്ഞ് പോകാതിരിക്കാനാണ്, സ്റ്റെപ്പ് മുകളിൽ കയറി പോകണമല്ലേ.
അവർ നമ്മളെ ഡ്രസ്സ് അറിയണ്ട, വേറെയുള്ള ഡ്രസ്സ് എടുത്ത് വരാൻ പറ്റില്ലല്ലോ. അതിനാണ് നമ്മളെ ടോർച്ച് എടുക്കുന്നത്, അല്ലാതെ നമുക്ക് പേടിയൊന്നുമില്ല. നമ്മളങ്ങനെ പോയി പോകുമ്പോൾ നല്ല മണമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആ ചേക്കുട്ടി പാവ ഉണ്ട് ഇവിടെ, ചാത്തനുണ്ട്, എല്ലാവരും ഉണ്ട്, നിൽക്ക് മനസ്സിലായി. ഏഹ് നിങ്ങളൊക്കെ അവിടെ ഇരുന്നോളി, ഞാൻ ഡ്രസ്സ് എടുക്കാനാണ് വരുന്നത് കേട്ടോ എന്ന് പറഞ്ഞ്. ഏഹ് ഞാൻ എൻ്റെ ഡ്രസ്സ് എടുത്ത് പോയിക്കോട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. ഞാൻ സ്റ്റെപ്പ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ മൂന്നാം നിലയത്തെ സ്ത്രീകൾ കയറാൻ നിൽക്കുക. അവർ ജോലിക്കാരാണ്. അപ്പോൾ രാത്രി ആണ് അവർ തിരുപ്പലും തോരണലൊക്കെ. അപ്പോൾ കയറാൻ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ പോകണ്ട, നിങ്ങൾക്കിപ്പോൾ പോകണം നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം മേലക്ക്, ഏഹ് അതല്ലെങ്കിൽ ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. നമ്മളോട് നല്ല സൗഹൃദമുള്ള ആൾക്കാരാണ്. അപ്പോൾ പറഞ്ഞു, എന്താ ഉസ്താദ് അങ്ങനെ പറയണത്, ഏഹ് എന്താ നിങ്ങളിപ്പോൾ പോകണ്ടെന്ന് പറയണത്? പോകണ്ടെന്ന് പറഞ്ഞാൽ പോണ്ട, ഏഹ് ഇപ്പം നിങ്ങൾ പോകണ്ട, പോയ നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല. ഏഹ് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ പോരാ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് നിങ്ങളുടെ ഈ കമ്പിയും എവിടെയെങ്കിലൊക്കെ വിരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ടൊന്ന് കയറി നിൽക്കുന്ന പറഞ്ഞു. മേലക്ക് വേണ്ട, ആ സ്റ്റെപ്പ് ഒന്ന് രണ്ടെണ്ണം കയറി നിൽക്ക് കാരണം കയറി നിന്നാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി കയറി നിന്നു. ഇപ്പം എന്തെങ്കിലും ഒരു മണം വരുന്നുണ്ടോ ചോദിച്ചു. ആ ഉസ്താദ് നല്ല മണം വരുന്നുണ്ട് പറഞ്ഞു. അതാ പറഞ്ഞു, അവിടെ ഇന്ന ആൾക്കാരൊക്കെ ഉണ്ട്, നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ വരാം, അതല്ലെങ്കിൽ നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊക്കെ അനുഭവങ്ങൾ ഉണ്ട്. അപ്പോൾ ചേക്കുട്ടി വന്നാൽ മണങ്ങൾ ഉണ്ടാവും, സ്മെല്ലുകൾ ഇതൊക്കെ അറിയാൻ കഴിയും. എല്ലാവർക്കും എല്ലാ സ്ഥലത്തേക്ക് വിട്ടാലും ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും മണം കിട്ടിക്കൊള്ളണമെന്നില്ല, എല്ലാ സ്ഥലത്തേക്ക് വിട്ടാലും മണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ചിലയിടത്ത് അവർ ലക്ഷണം കാണിക്കും. അവർ ആ സമയത്ത് വന്നു പോകുന്ന ആ കറക്റ്റ് പോയിന്റിൽ ചിലവർക്ക് സാധിക്കും. കാരണം മൂപ്പര് മുറുക്കിയും കൊണ്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ മൂപ്പരുള്ള സമയത്ത് മുറുക്കിയതിൻ്റെ മണം നമ്മൾ നമുക്ക് അറിയാൻ കഴിയും. ചിലതിങ്ങനെ നടക്കണ സൗണ്ട് കേൾക്കാൻ കഴിയും. അത് അങ്ങനെ ഒന്ന്. അതുപോലെ ചില ആൾക്കാർക്ക് നേരം വെളുത്ത കഴിഞ്ഞാൽ എല്ലാവർക്കുമില്ല, ചില വീട്ടിൽ നടന്ന സംഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പലവരുടെയും ചികിത്സിക്കുന്നതാണല്ലോ. ചിലവർക്ക് മുറ്റത്തൊക്കെ തുപ്പിയ, ചിലർ പറയും എന്താ അവിടെ ഇവിടെയൊക്കെ ചോര കിടക്കുന്നു. ചോരല്ല, മൂപ്പര് മുറുക്കി തുപ്പിയ ചോരയുടെ മാതിരിയാണല്ലോ, അങ്ങനെ തുപ്പിയതൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ചിലവർക്ക് ഇതൊക്കെ ലക്ഷണങ്ങൾ ചേക്കുട്ടിയുണ്ടെങ്കിൽ ചിലപ്പോൾ തുപ്പിയത് ഇങ്ങനെ ചോര കളറിൽ കിടക്കണ കാണാം, മുറുക്കി തുപ്പിയത്. ചിലവർക്ക് ഇങ്ങനെ രാത്രി ഇങ്ങനെ നടക്കണ സൗണ്ട് കേട്ടെന്ന് വരാം. ചിലവർക്ക് ഇങ്ങനെ ഈ മുറുക്കണ പുകലയുടെയും വെറ്റിലയുടെയും ഇതിൻ്റെയൊക്കെ മുറുക്കണ അതിൻ്റെ സ്മെല്ല് അടിച്ചെന്ന് വരാം. അങ്ങനെ ചിലവർക്ക് അറിയാൻ കഴിയും. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അവിടെ ചേക്കുട്ടിയുടെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള പണിയെടുക്കണം. അത് മൂപ്പർക്ക് തൃപ്തിപ്പെടുത്താൻ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നമ്മളേതായ രീതിയിൽ ശരിക്കും ഓമട്ടർ പണിയെടുത്താലേ ശരിക്കും പോവുള്ളൂ. മറ്റേത് മൂപ്പര് തൃപ്തി വരുത്താൻ മൂപ്പര് അത് കഴിച്ച് മൂപ്പർക്ക് കിട്ടി കഴിഞ്ഞാൽ കുറച്ചൊരു ഇതുണ്ടാവുമെന്ന് മാത്രമല്ല. ശരിക്കും പോകണമെങ്കിൽ പണിയെടുത്ത് തന്നെ ഒഴിവാക്കണം. സഹറും ശൈത്താനും ശരിക്കും പണിയെടുത്തിട്ട് ഒഴിവാക്കിയാൽ തന്നെ പൂർണ്ണമായി ഒഴിവാവുള്ളൂ. നമ്മൾ ഈ വിഷയം നീട്ടി ചുരുക്കി പറയ നീട്ടി പറയുന്നില്ല. അപ്പോൾ അത്യാവശ്യം നമ്മൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കുട്ടി സ്ത്രീകൾ വിളിച്ചാൽ പോകുന്നതിനെ കുറിച്ചിട്ടും അതിനെ ഒഴിവാക്കേണ്ടതിനെ കുറിച്ചിട്ടും സേവിച്ചിരിക്കുന്നവർ ചെയ്യേണ്ട കാര്യത്തിനെ കുറിച്ചിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ചേക്കുട്ടിനൊക്കെ സേവിച്ചിരിക്കുന്ന സ്ഥലത്ത് പോയി മുള്ളത്തൊക്കെ പോവുകയാണെങ്കിൽ അവിടെ പോകും, അവരവിടെ പറയും, ഇല്ലെങ്കിൽ നമ്മൾ പറയുകയാണ്. അവിടെ കയറി നമ്മളവരെ വഴിപാട് ഇതിൽ കൊടുത്തിട്ട് ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കാതെ പോരണം. അവിടെ ചെരുപ്പടക്കം തിരിച്ചിടണം. നമ്മൾ സാധാരണ വീട്ടിൽ കയറുമ്പോൾ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഊരിയിട്ട് നമ്മൾ വീട്ടിൽ കയറി വീ ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോകുമ്പോൾ ചെരുപ്പ് ഇടുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിഞ്ഞ് നോക്കിയിട്ടാണ് ചെരുപ്പിടുക. അങ്ങനെ ചെയ്യണം, ചെരുപ്പ് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് അത് അവിടെയുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ചെരുപ്പ് ചെരുപ്പ് ഇടാൻ പോലും ആ യാർത്തങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കരുത് എന്നാണ്. അങ്ങനെ അങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ മുണ്ടാതെ പോവുകയാണ് എന്നുള്ള വാക്കും മുണ്ടാൻ പാടില്ല അവരോടും. ഏഹ് അതിൻ്റെ മുന്നേ പറയാന്നല്ലാതെ പോണ നേരത്തെ അവരോടും പോവാന്ന് പറയാൻ പാടില്ല. പോവാന്ന് പറഞ്ഞാൽ മൂപ്പരോടാണ് യാത്ര പറഞ്ഞത്. ചെരുപ്പും നമ്മൾ തിരിച്ചിട്ടിട്ട് തിരിഞ്ഞു നോക്കാതെ പോരണം. ഇല്ലെങ്കിൽ മൂപ്പരെ ഒഴിവാക്കാൻ പോയ ആൾക്കാർ വീണ്ടും മൂപ്പരെ ദേഹത്തേറ്റ് പോകേണ്ടി വരും. കാരണം മൂപ്പര് വരും, തിരിഞ്ഞു നോക്കിയാൽ മൂപ്പരെ ഭാഷയിൽ മൂപ്പരെ വിളിച്ചു എന്നാണ്. അപ്പോൾ മൂപ്പരെ ഇങ്ങോട്ട് പോരും. എന്നാ പോവുകയാണ്, പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ മൂപ്പരോട് യാത്ര പറഞ്ഞാൽ വരിക, അപ്പോൾ മൂപ്പര് കൂടിയും പോരും. അങ്ങനെയൊക്കെ ആണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മൂർത്തിക്കും അതിൻ്റേതായ കഴിവുകളുണ്ട്. എല്ലാം ഒറ്റ വാക്കിൽ പറഞ്ഞ സേവകളൊന്നും ഇല്ലാതെ ഇരിക്കലാണ് നല്ലത്. ഇതും ഞാൻ സേവനെ കുറിച്ചിട്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞ ചാത്തനിമാരെ സേവിക്കണതിനെ കുറിച്ചിട്ട് അതിൽ പറഞ്ഞതുമാതിരി തന്നെയാണ് ഇതിലും ഈ ചേക്കോട്ടയുടെ കാര്യത്തിലും. സേവിച്ച കൊണ്ടടന്നല്ലെങ്കിൽ അന്നം മുടിഞ്ഞു പോവും, കുടുംബം മുടിഞ്ഞു പോവും, അവനാൻ്റെ തറവാടും അവനാൻ്റെ മക്കളെ മക്കൾ എത്ര തലമുറ നമ്മുടെ പാരമ്പര്യം നിലനിൽക്കുന്നുണ്ടോ അവരൊക്കെ തൊലഞ്ഞ് നശിച്ച് പോകുന്നതാണ്. കൊണ്ടടക്കാൻ കഴിവുള്ളവർ മാത്രമേ അത് കൊണ്ടടക്കാവുള്ളൂ. അവനവൻ്റെ മക്കൾ കൊണ്ടടക്കുന്നുണ്ടെങ്കിൽ അത് കൊണ്ടുപോവുക. തലമുറ അവരെ നമ്മൾ പഠിപ്പിക്കുക. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നോക്കണം, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾ നോക്കുന്നുണ്ടെങ്കിൽ മക്കളെ ഏൽപ്പിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് അതിനെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കണം. അല്ലെങ്കിൽ ദോഷങ്ങൾ കൊണ്ടടന്നില്ലെങ്കിൽ ദോഷങ്ങൾ വരും. ഏ അവർ കുടുംബം നശിച്ചു പോകും. ചേക്കുട്ടിയായാലും ചേക്കു കരിങ്കുട്ടിയാണെങ്കിൽ ഏത് മൂർത്തിനെ സേവിച്ചാലും അത് കൊണ്ടടക്കേണ്ട പോലെ കൊണ്ടടന്നില്ലെങ്കിൽ അവനാ മാത്രമല്ല, അവനാൻ്റെ മക്കളെന്ന് മാത്രമല്ല, അവരുടെ മക്കൾ എത്ര തലമുറ നമ്മുടെ ഫാമിലിയിൽ വരുന്നോ അവരൊക്കെ നശിച്ച് ഭ്രാന്തായിട്ടും മാനസികമായിട്ടും രോഗമായിട്ടും പല രീതിയിൽ നാശങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ സേവ എടുക്കാതിരിക്കുക, എടുക്കുന്നവർ അത് കൊണ്ടടക്കുക. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുക. നമ്മുടെ നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ കണ്ണേറ് പിരാക്ക് സഹർ ശൈത്താനിയത്ത് തൊഴിൽ ബന്ധനം എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം ചെയ്യുന്നുണ്ട്. ആൾ നേരിട്ട് വരാതെ നോക്കി കൊടുക്കുകയും അതുപോലെ തന്നെ ആൾ നേരിട്ട് വരാൻ കഴിയുമെങ്കിൽ വരിക, ഇല്ലെങ്കിൽ വരാതെയും നമ്മൾ പരിഹാരം ചെയ്തു കൊടുക്കുന്നതാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഫേസ്ബുക്കിലേക്കും ഒക്കെ സ്വാഗതം. ആത്മീയ പാരമ്പര്യ ചികിത്സാലയം ഷെമീർഉസ്താദ് എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കും ഈ അറിവുകളൊക്കെ ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ വീഡിയോകൾ നമ്മൾ വിടുന്നുണ്ട്, കുറേ വിട്ടിട്ടുമുണ്ട്. അപ്പോൾ ഓരോ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അതൊക്കെ നിങ്ങൾ ചെയ്യുക. എന്നാൽ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക.